അങ്ങനെ കാറുമായിട്ട് നേരെ വീട്ടിലോട്ട് വരെയാണ്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് എന്തൊരു നമ്മുടെ ഒരു പ്രൗഡ് മൊമെൻ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാമല്ലോ. അപ്പോൾ അങ്ങനെ സൂര്യഭഗവാനെയൊക്കെ കണ്ട് കണ്ട് നേരെ വീട്ടിലോട്ട്. ഇനി വീട്ടിൽ ചെല്ലുമ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാറ് നമ്മുടെ വീട്ടിൽ കയറി കിടക്കില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. പോണ വഴിക്ക് ആദ്യത്തെ ചടങ്ങിനായിട്ട് കയറിയിട്ടുണ്ട്. കൊച്ചുങ്ങളെ കിട്ടിയാൽ ആദ്യം നൂല് കെട്ടെന്ന് പറഞ്ഞ പോലെ കാറും വണ്ടികൾ പുതിയതെടുത്താൽ ആദ്യം പെട്രോൾ അടിക്കണമല്ലോ. അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് അയ്യോ വീട്ടിലെ വഴിയെത്തി. ഇനി ഇവിടെ നിന്ന് വളഞ്ഞ് കയറണ കാര്യമാണ് ബുദ്ധിമുട്ട്. പിന്നെ പ്രത്യേകിച്ച് പുതിയ കാറാകുമ്പോഴേക്കും നമുക്ക് പുതിയ കാറെന്നല്ല, എന്തും പുതിയത് കിട്ടുമ്പോൾ നമുക്കൊരു പരിചയക്കുറവ് കാണുമല്ലോ. നമ്മുടെ കാറാണെങ്കിൽ ഈസി ആയിട്ടൊക്കെ എടുത്തുകൊണ്ട് വരണതാണ്. പിന്നെ അതിന് ഇത്ര വലിപ്പവും ഇല്ലല്ലോ. കുറേ സമയം ശ്രമിച്ചിട്ടും ഉള്ളിലൊരു പേടിയാണ്, സൈഡായിട്ടും പിടിച്ചാൽ തീർന്നില്ലേ, പുതിയ വണ്ടിയല്ലേ. അങ്ങനെ പിന്നെ ഇവിടെ കയറൂല എന്ന് മനസ്സിലായപ്പോഴേക്ക് ചേട്ടൻ എന്തെന്ന് വെച്ചാൽ അതിനെ നേരെ ആ ജംഗ്ഷനിൽ കൊണ്ടുപോയി. ഇനി പെട്ടെന്ന് അങ്ങ് കയറിക്കോളും കേട്ടോ. അവിടെ കൊണ്ടുപോയി വളച്ചെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കൊണ്ട് കയറിയാൽ പെട്ടെന്ന് നമുക്ക് കാറ് കൊണ്ട് കയറാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ വണ്ടി ഇതാ നമ്മുടെ വീട്ടിലോട്ട് ആദ്യമായിട്ടുള്ള എൻട്രിയാണ്. അപ്പോൾ വഴി കാട്ടാൻ വേണ്ടി ഞാൻ ഫ്രണ്ടിൽ അങ്ങനെ നടന്നു പോവുകയാണ്. ആ കാറിനകത്ത് ഇപ്പോൾ എൻ്റെ അമ്മയുണ്ടായിരുന്നു. അമ്മ അവിടെ ഇറങ്ങി. ഇപ്പോൾ ഇവിടുത്തെ അമ്മയും കേശുക്കുട്ടനും ചേട്ടനും അനന്തുക്കുട്ടനും ഉണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് കയറി കിടക്കൂല. എന്നാലും നമ്മുടെ ഒരു ആഗ്രഹമല്ലേ, ഒരു ദിവസമെങ്കിലും കാർ ഇവിടെ ഇട്ടേക്കണമല്ലോ. ഇതിപ്പോൾ ഇനി നമ്മൾ കാർ ഇടാനായിട്ട് പോണത് കേശവർദ്ധിനിക്കായിട്ട് എടുത്ത ആ വീടുണ്ടല്ലോ, അവിടെയാണ്. അവിടെ കാർ ഷെഡൊക്കെ അവർ ശരിയാക്കി തന്ന അങ്ങോട്ട് കൊണ്ടിടാന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്ലാനും. എന്നാലും അതൊക്കെ എല്ലാം അങ്ങനെ ആണെങ്കിലും ദാ കൊണ്ട് വന്നപ്പോഴേക്ക് അവിടെ നിന്ന് നമുക്ക് ഷോറൂമിൽ നിന്ന് കാറ് ഇറങ്ങിയപ്പോൾ നേരെ വീട്ടിലോട്ട് വരണം, നമുക്കിനി പൂജിക്കാനൊക്കെ കൊണ്ടുപോകണമല്ലോ. അങ്ങനെ പതുക്കെ കാറകത്തോട്ട് കയറ്റാനായിട്ട് നോക്കുകയാണേ. എത്ര നോക്കിയാലും ദാ ഇങ്ങനെ കിടക്കുകയുള്ളൂ കേട്ടോ കാറ്. മാക്സിമം ആണ് നമ്മൾ അങ്ങനെ ആക്കി ഇട്ടേക്കണത്. അങ്ങനെ ഒരു വിധത്തിൽ കാറൊക്കെ കയറ്റി ഇട്ടിട്ട് സമാധാനമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ നമുക്കൊരു കാര്യമുണ്ട്, ഇനി ആ ഗേറ്റുണ്ടല്ലോ, ഗേറ്റ് ഇങ്ങനെ മടക്കി മടക്കി വെച്ചിരിക്കണം, അതിനെ പിടിച്ചൊന്ന് കെട്ടി വെക്കണം. കാറ്റെങ്ങാണോ അടിച്ച് ഗേറ്റ് വന്ന് അടിച്ചാൽ കാറിൻ്റെ കാര്യം പിന്നെ പോക്കാണ്. അതുപോലെ വലിയ വണ്ടിയൊക്കെ വരികയാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ നമുക്ക് വെള്ളം കൊണ്ടുവരണ വണ്ടി അങ്ങനെയൊക്കെ വരാറുണ്ട് ഇതുവഴിയെ. അച്ഛാ കുടിവെള്ളം കൊണ്ടുവരണ വണ്ടി ഉണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ പിന്നെ അതുപോലെ പിക്കപ്പൊക്കെ വരാറുണ്ട്. അങ്ങനെയെങ്ങാണൊക്കെ വന്നാൽ അവരിങ്ങനെ നമ്മൾ ഗേറ്റ് ചേർന്നാണ് പോണ, അത്രയ്ക്കുള്ള സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്നും വരൂല എന്നുള്ള ഒരു ഇതിൽ നമ്മളങ്ങനെ കാർ അവിടെ ഇട്ടേക്കാണ്.
അവരെ കുണ്ടൈ വീഡിയോ എടുത്തേക്കണ.
വീഡിയോ ആണ് എടുത്തത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? കിച്ചണൊക്കെ ഉണ്ടല്ലേ? ഇതാണ് നമ്മുടെ കേസി വിത്താൻ. എല്ലാം എന്റെ എല്ലാം ഞാൻ സെലിബ്രിറ്റിയാണ്. എല്ലായിടത്തും അച്ഛൻ അമ്മ എല്ലാം വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ചാനൽ കേശവ വിദ്യാന ചാനലുണ്ട്.
കേറുന്നില്ല അങ്ങോട്ട്,
പിന്നെ അവർക്ക് എന്നെ ബിസിനസ് ഒരു ഫോട്ടോ ബിസിനസ് കൂടിയുണ്ട്. അതെല്ലാം
നീ അങ്ങോട്ട്.
കേശു എല്ലാം എന്നെ സ്കൂളിൽ ഇരിക്കണം. ഞാൻ മറ്റു സ്കൂളിൽ ഇരിക്കാണ് പഠിക്കണം.
ഓ ഓ രാത്രി അങ്ങനെ ഒന്ന് കറങ്ങാൻ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴായിരുന്നു കേശുവിൻ്റെ കമൻട്രി, ഇത് ഹുണ്ടായി വിനു ആണ്, നമുക്കൊരു ചാനലുണ്ട് Kesu's Vrindavanam, അതൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഞാനൊരു സെലിബ്രിറ്റിയാണെന്ന് സ്വന്തമായിട്ട് അങ്ങ് പറയാണ് കേട്ടോ കേശു കേട്ടോ, ഞാൻ സെലിബ്രിറ്റിയാണ്. പിന്നെ നമുക്ക് എണ്ണ ബിസിനസ്സുണ്ട്, ഫോട്ടോ ബിസിനസ്സുണ്ട് എന്നൊക്കെയാണ് കേട്ടോ കേശു പറഞ്ഞത്. അങ്ങനെ കാർ അവിടെ നിന്ന് ഇറക്കിയിട്ട് നേരെ വളയ്ക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. ഒരു എട്ടരയല്ല 9 മണിയൊക്കെ കഴിഞ്ഞാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങണത് വീട്ടിൽ നിന്ന്. അപ്പോൾ ദാ ഇവിടെ കൊണ്ടുവന്നത്, ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുവന്നാണ് കാറ് വളയ്ക്കണത്. ഇനി ഇവിടെ നിന്ന് കാറ് തിരിച്ച് ചുമ്മാ ഒന്ന് റൗണ്ട് അടിക്കാമല്ലോ, ഒന്നും കൂടെ തെളിയുകയും കൂടെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ നിന്ന വേഷത്തിൽ, വീട്ടിൽ നിന്ന് അതേ വേഷത്തിലാണ് പോണത്. അങ്ങനെ ഫുള്ളൊന്ന് കറങ്ങി സിറ്റിക്കകം വഴിയൊക്കെ അങ്ങ് പോവാമെന്ന് വിചാരിച്ച് കേശുക്കുട്ടൻ താണ്ട് സൺറൂഫൊക്കെ അതിലിങ്ങനെ രാത്രിയല്ലേ എനിക്ക് അങ്ങനെ യാത്ര ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ മാറ്റിയിട്ട് അതിൽ സീറ്റിൽ കയറി നിന്ന് തല വെളിയിലിട്ട് മേളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ, പക്ഷേ ഇപ്പം നമ്മൾ ഇയോണിൽ യാത്ര ചെയ്തിട്ട് ഇതിൽ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര സ്ഥലം പോലെയാണ്. അങ്ങനെ എന്താ നമ്മളിപ്പോൾ നിയമസഭയുടെ ഫ്രണ്ടിൽ കൂടെയൊക്കെയാണ് കേട്ടോ കറങ്ങണത്. ചുമ്മാ വെറുതെ ഒന്ന് ചുറ്റി അടിക്കാന്നുള്ള രീതിയിൽ ഇറങ്ങിയതേ. അങ്ങനെ ഒരു കറങ്ങലൊക്കെ കറങ്ങി നേരെ ഇവിടെ വന്നപ്പോൾ തട്ടുദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ വന്നപ്പോൾ ചിക്കനും ബീഫും ഒക്കെയാണ് കേട്ടോ മൊത്തം ഉള്ളത്. അപ്പോൾ അയ്യപ്പന്മാർക്ക് അത് കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അത് കഴിക്കണ്ട എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വീട്ടിൽ ചെയ്യും പോലെ ആയിരിക്കില്ലല്ലോ അവർ ചെയ്യണത്. അതുകൊണ്ട് വീണ്ടും അവിടെ നിന്ന് കയറിയിട്ട് നമ്മളിനി എത്ര സിറ്റിക്കകത്ത് പോയാലും തിരിച്ച് നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്ഥലത്തെത്തുമ്പോഴേക്കും നമ്മുടെ തമ്പുരാൻ നടയിലില്ലാത്ത ഹോട്ടലുകളും ഇല്ല, കാര്യങ്ങളുമില്ല. അപ്പോൾ എല്ലായിടവും കറങ്ങിയാലും നമ്മൾ തിരിച്ച് ലാസ്റ്റ് അവിടെ തന്നെ വന്നിട്ട് ലാസ്റ്റ് ഷാർജ കുടിക്കാം, ജ്യൂസ് കുടിക്കാം എന്നുള്ള തീരുമാനത്തിൽ ദേശിക്കുപ്പയിലോട്ട് വെച്ച് വിട്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ആകുമ്പോഴേക്കും 2:30 മണി വരെ ഉണ്ട്. രാത്രിയൊക്കെ ഇവിടെ ടെക്നോ പാർക്കും ഇൻഫോസിസൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അടയ്ക്കലില്ലല്ലോ. 24 hours വെളുപ്പിന് 2:30 മണി വരെയൊക്കെയാണ് ഇതുള്ളത്. അങ്ങനെ ഞാനൊരു മെക്സിക്കൻ ഷേക്കാണ് കേട്ടോ വാങ്ങിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ മെക്സിക്കൻ. ഇവിടെ മെക്സിക്കൻ മഡും ഉണ്ട്, മെക്സിക്കൻ ഷേക്കും ഉണ്ട്, കിടിലനാണ്. അങ്ങനെ കേശുവിനും അത് മതിയെന്ന് പറഞ്ഞു. ഈ പാതിരാത്രി ഇതുപോലെ ഞാൻ ഷാർജ കുടിക്കും. രാവിലെ ആകുമ്പോഴത്തേക്ക് തലവേദന, ജലദോഷം, എഴുന്നേക്കാൻ വയ്യ, തുമ്മൽ, അതുമായിട്ട് കിടക്കും, അത് സ്ഥിരമാണ്. അപ്പോൾ കേശുക്കുട്ടന് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞ് അതുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അതൊക്കെ കഴിച്ചും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ചേട്ടൻ അവിടെ കാർ അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ കാറിലൊക്കെ കയറിയിട്ട് നേരെ വീട്ടിലോട്ട്. ഇപ്പോൾ 1:30 മണിയായി. 1:30 മണിക്ക് ചെന്ന് കിടന്നിട്ട് നേരം വെളുത്തപ്പോൾ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി നിൽക്കുകയാണ്. എന്തിനാണെന്ന് മനസ്സിലായല്ലോ, കാറ് പൂജിക്കാനായിട്ട് കൊണ്ടുപോകണം. ഇന്ന് ഇങ്ങനൊരു സംഭവം ഇല്ലായിരുന്നുണ്ടെങ്കിൽ ലേറ്റായി എഴുന്നേക്കുള്ളായിരുന്നു. ഒന്നാമത് ഞായറാഴ്ച ദിവസം 1:30 മണിക്കാണ് നമ്മൾ തിരിച്ച് ഇന്നലെ രാത്രി വീട്ടിൽ കയറിയത്. ഉറങ്ങിയപ്പോൾ തന്നെ 2 മണിയോളം കഴിഞ്ഞ് കണ്ണൊക്കെ വലിച്ചു തുറന്നാണ് കേട്ടോ എങ്ങനെയെങ്കിലും എഴുന്നേറ്റത്. അങ്ങനെ ഇനി നേരെ പനേരമൂട് ക്ഷേത്രത്തിലോട്ടാണ് പോണത്. അങ്ങനെ അമ്പലത്തിലെത്തി. അപ്പോൾ നമ്മുടെ ഏവിയേറ്റർ മുതൽ ഇവിടെ കൊണ്ടുവന്ന് അമ്മേരെ നടയിൽ കൊണ്ടുവന്നാണ് പൂജിക്കണത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അമ്മേരെ നടയിൽ പൂജിക്കണ എത്രാമത്തത് ഏവിയേറ്റർ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു ഈ സ്കൂട്ടറുണ്ട്, ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടല്ലോ, 3 സ്കൂട്ടറായി, ഇപ്പോൾ 2 കാർ, അഞ്ചാമത്തെ വണ്ടിയാണ് നമ്മളിപ്പോൾ അമ്മേരെ നടയിൽ കൊണ്ട് പൂജിക്കാനായിട്ട് കൊണ്ടുവരണത്. അങ്ങനെ നേരെ അമ്മയെ കാണിക്കാനായിട്ട് കൊണ്ട് ഫ്രണ്ടിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ എന്താ പറയാനായിട്ട്, പുതിയ കാറാകുമ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് നോക്കുമല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ പറയാനായിട്ട് നമുക്ക് നല്ല ഫാൻസി നമ്പരും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൊണ്ട് എന്തോ ഒരു സന്തോഷം, മൊത്തത്തിൽ ഒരു സന്തോഷം. അങ്ങനെ ഇനി ഇവിടെ നമുക്ക് അർച്ചനയ്ക്കും കാര്യങ്ങൾക്കൊക്കെ അവിടെ കൊടുക്കാനുണ്ടല്ലോ. അവിടെ പൈസയൊക്കെ അടയ്ക്കാനായിട്ട് ചേട്ടൻ നിൽക്കുകയാണ്. പോറ്റി ഇവിടെ ഇരുന്ന് വിശ്രമിക്കുകയാണ്. നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം 8:30 മണി കഴിഞ്ഞ് എന്നിട്ടാണ് ഇവിടെ വന്നത്. ഇനി ഇവിടെ ലാസ്റ്റ് ദീപാരാധനയുണ്ട്. അപ്പോൾ അതിനായിട്ട് ദീപാരാധനയെല്ലാം കേശു കണ്ട വന്ന ഉടനെ ഇപ്പം ഇതുപോലെ നമസ്കരിക്കും കേട്ടോ മോന്. അവൻ്റെ അച്ഛൻ ചെയ്യണത് കണ്ട് കണ്ട് അമ്പലത്തിൽ വന്ന ഉടനെ അമ്മേടെ നടയിൽ വന്നങ്ങ് നീണ്ടു നിവർന്ന് കിടന്ന് നമസ്കരിച്ചോളാം. അങ്ങനെ നമസ്കരിച്ച് ഇനി ദീപാരാധന കഴിഞ്ഞിട്ടേ വണ്ടി പൂജിക്കുള്ളൂ. ഇനി 2 ദിവസം കഴിയുമ്പോഴേക്ക് ഇവർ മലയ്ക്ക് പോണ ദിവസമായി. ഇനി അടുത്ത മാസം കേശുവിൻ്റെ ബർത്ത്ഡേ ആയി, പനീരമൂട്ടിലെ ഉത്സവമായി, ആറ്റുകാൽ പൊങ്കാലയായി. ഇനി അങ്ങോട്ട് ആഘോഷങ്ങളാണല്ലോ. അങ്ങനെ എല്ലായിടവും തൊഴുത് പ്രാർത്ഥിച്ച് ഇനി നേരെ വീട്ടിലോട്ടെ. അയ്യോ, നേരെ വീട്ടിലോട്ടല്ല, ഇനി നമ്മളത് വണ്ടി പൂജിച്ചില്ലല്ലോ, വണ്ടി അവിടെ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. അവിടെ നല്ലൊരു കൊല നിൽക്കണേണ്ട. എനിക്കിത് കാണുമ്പോൾ കേശുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതിലിങ്ങനെ നിറയെ തേനുമായിട്ട് നിൽക്കണ കാണുമ്പോഴേക്ക്. അങ്ങനെ അതൊക്കെ കുറച്ച് സമയം നോക്കിക്കൊണ്ട് നിന്നപ്പോഴേക്കും ദീപാരാധന എല്ലാം കഴിഞ്ഞിട്ട് പോറ്റി എത്തിയിട്ടുണ്ട് വണ്ടി പൂജിക്കാനായിട്ട്. ഇനി വണ്ടി പൂജിച്ച് ഇനി അടുത്ത് വേറെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ട്, പക്ഷേ എങ്ങും പോകണില്ല, നേരെ കൊണ്ട് അങ്ങിടുകയാണ്. ഇന്നൊരു ദിവസവും കൂടെ ഇവിടെ ഇട്ടിട്ട് അടുത്ത ദിവസം നേരെ ഇനി മൺവിളയിൽ കൊണ്ടിടണം. അതാലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്, നമ്മളെ വീട്ടിൽ കിടക്കുമെങ്കിൽ എന്തായിരുന്നല്ലേ. ഇനി നമ്മൾ വണ്ടി എടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് സ്കൂട്ടറിലോ അല്ലെങ്കിൽ മറ്റേ ഇയോണിലോ പോയിട്ട് അവിടെ മൺവിളയിൽ കൊണ്ട് ആ വണ്ടി ഇട്ട് ഇത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരണം. ഇനി അതാണ് ഒരു ചടങ്ങ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഓണം വീട്ടിലിട്ടിരിക്കുകയാണ് കേട്ടോ, എൻ്റെ വീട്ടിൽ കൊണ്ടിട്ടേക്കാണ്. ഇനി ഇവിടെ ഇപ്പോൾ ഇവർ മലയ്ക്ക് പോകുമ്പോഴത്തേക്ക് കഞ്ഞി ഒഴിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കേശുക്കുട്ടൻ കന്നി അയ്യപ്പനല്ലേ. അപ്പോൾ ആ കാര്യങ്ങളും ഇതെല്ലാം ഉള്ളതുകൊണ്ട് അതും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് ആ കാർ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നാൽ മതിയെന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ തീരുമാനം. അതുമല്ല, എനിക്കിനി കാറ് പഠിക്കണം, കാർ ഡ്രൈവിങ്ങും കൂടെ പഠിച്ചിട്ട് മൊത്തത്തിൽ, പക്ഷേ ഇതിലെന്തായാലും പഠിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കാർ ഡ്രൈവിങ് പഠിച്ച് ഒന്ന് തെളിയണം ആ കാറിൽ, അതാണ് എൻ്റെ അടുത്ത ഉദ്ദേശം. പോട്ടെ. അങ്ങനെ വണ്ടിയുടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എന്ത് പറയാനായിട്ട്, ഇനി ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത അയ്യപ്പന്മാർക്ക് പോകാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇനി നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.